നമസ്കാരം, ഞാൻ ബിനുലാൽ മൂന്നാനക്കുഴി. നമ്മളെല്ലാവരും അറിയുന്ന ആളാണ് M A Yusuf Ali. ലോകത്തിലെ അതിസമ്പന്നരുടെ പട്ടികയിൽ മുന്നൂറ്റി നാൽപ്പത്തി നാലാം സ്ഥാനത്തുള്ളയാൾ. ഏറ്റവും പുതിയ കണക്കനുസരിച്ച് ഈ വർഷത്തെ അദ്ദേഹത്തിൻ്റെ ആസ്തി എഴുന്നൂറ്റി അറുപത് കോടി ഡോളറാണ്. അതായത് അറുപത്തി മൂവായിരത്തി എൺപത് കോടി രൂപ. കഴിഞ്ഞ വർഷം അദ്ദേഹത്തിൻ്റെ ആസ്തി എഴുന്നൂറ്റി പത്ത് കോടി ഡോളറായിരുന്നു. ഒരു വർഷം കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വളർച്ച അദ്ദേഹത്തിന് ഉണ്ടായി. മലയാളികളിലും ഗൾഫിലെ ഇന്ത്യക്കാരിലും ഏറ്റവും വലിയ സമ്പന്നൻ, ഇന്ത്യ ഭരിച്ചിരുന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പുതിയ ഉടമകളിൽ ഒരാൾ, വിശ്വ പൗരൻ, മനുഷ്യസ്നേഹി യൂസഫായ്, അങ്ങനെ വിശേഷണങ്ങൾ ഏറെയുള്ള നാട്ടികക്കാരൻ. അദ്ദേഹത്തിൻ്റെ തുടക്കം വളരെ ചെറിയ രീതിയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതിയാണ് അദ്ദേഹം ആദ്യമായി ദുബായിൽ കാലുകുത്തിയത്. അതും മുംബൈയിൽ നിന്നുള്ള ദുണ്ട്ര എന്ന കപ്പലിലെ പത്ത് ദിവസം നീണ്ട യാത്രയ്ക്കായി. അന്ന് തന്നെ അഞ്ച് മണിക്കൂർ കൂടി യാത്ര ചെയ്ത് അബുദാബിയിലെത്തിയ അദ്ദേഹം എളാപ്പ എം കെ അബ്ദുള്ളയുടെ കടയിലെ സഹായിയായി. അവിടെ നിന്ന് കച്ചവടത്തിൻ്റെ ബാല്യപാഠങ്ങൾ പഠിച്ച യൂസഫ് അലി പഴയ ഒരു പിക്കപ്പ് വാഹനം സംഘടിപ്പിച്ച് സാധനങ്ങളുമായി ആവശ്യക്കാരുടെ ഇടയിലേക്ക് നേരിട്ട് എത്തുകയായിരുന്നു. യൂറോപ്പിൽ നിന്ന് ഭക്ഷ്യവസ്തുക്കൾ ഇറക്കുമതി ആരംഭിക്കുകയും സ്വന്തം സൂപ്പർ മാർക്കറ്റ് തുടങ്ങുകയും ചെയ്ത് യൂസഫ് അലി പതിയെ വളരുകയായിരുന്നു. എന്നാൽ കാലമത്ര നല്ലതായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടം ഗൾഫിൽ യുദ്ധത്തിൻ്റെ ഭീതിയുടെയും പലായനത്തിൻ്റെയും നാളുകൾ. യുദ്ധ ഭീതിയിൽ പ്രവാസികളെല്ലാം കയ്യിൽ കിട്ടിയ സമ്പാദ്യവുമായി നാടുവിടുമ്പോൾ മുപ്പത്തിയാറുകാരനായ യൂസഫ് അലി അതിന് തയ്യാറല്ലായിരുന്നു. തുടക്കം കുറിച്ച സൂപ്പർ മാർക്കറ്റിൻ്റെ പണികളുമായി അദ്ദേഹം അവിടെ തന്നെ തുടർന്നു. മറ്റ് പ്രവാസികളെല്ലാം നാടുവിടുമ്പോൾ അബുദാബിയിൽ ഉയർന്നു വരുന്ന പുതിയ super market U A E രാഷ്ട്രപിതാവിൻ്റെ ശ്രദ്ധയിലും പെട്ടു. സൂപ്പർ മാർക്കറ്റ് ഉടമ യൂസഫ് അലിയാണെന്ന് മനസ്സിലാക്കിയ യു എ ഇ രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദ് അദ്ദേഹത്തെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. പ്രവാസികളെല്ലാം നാടുവിടുമ്പോൾ എന്തുകൊണ്ട് അബുദാബിയിൽ പുതിയ സൂപ്പർ മാർക്കറ്റ് തുടങ്ങുന്നു? ഇതായിരുന്നു ഷെയ്ഖിന് അറിയേണ്ടിയിരുന്നത്. ലോകത്തിലെ ഏറ്റവും ദാനശീലനായ അങ്ങ് ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരിയായിരിക്കുന്നതിനാലും ദാനശീലരെ അല്ലാഹു ഒരിക്കലും ബുദ്ധിമുട്ടിക്കില്ല എന്നതിനാലും ഈ രാജ്യത്തിന് അപകടമൊന്നും സംഭവിക്കില്ല. യൂസഫായിയുടെ ഈ മറുപടി യു എ ഇ രാഷ്ട്രപിതാവിനെ സംപ്രീതനാക്കി. രാജകൊട്ടാരവുമായി വലിയ അടുപ്പമുണ്ടാകുകയും ദീർഘകാലയളവിലേക്ക് വൻ തുക വായ്പയായി ലഭിക്കുകയും ചെയ്ത യൂസഫ് അലി ഇന്ന് കാണുന്ന യൂസഫ് അലിയിലേക്കുള്ള വളർച്ച അവിടെ തുടങ്ങുകയായിരുന്നു. ഇവിടെ യൂസഫ് അലിയുടെ മറുപടിയിൽ തെളിഞ്ഞു കാണുന്നത് അദ്ദേഹത്തിൻ്റെ വിശ്വാസമാണ്. വിശ്വാസമാണ് അദ്ദേഹത്തെ രക്ഷിച്ചത്. വിശ്വാസം അതല്ലേ എല്ലാം. താൻ ജീവിക്കുന്ന രാജ്യത്തോടുള്ള വിശ്വാസം, അവിടുത്തെ ഭരണാധികാരികളോടുള്ള വിശ്വാസം.
ദൈവത്തിലുള്ള വിശ്വാസം, പിന്നെ ഏറ്റവും പ്രധാനമായത്, ഏറ്റവും പരമപ്രധാനമായത് അവനവനിൽ തന്നെയുള്ള വിശ്വാസം. ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും അത്യാവശ്യമായി വേണ്ടത് അവനവനിൽ തന്നെയുള്ള വിശ്വാസമാണ്. എത്ര പ്രതിസന്ധി ഉണ്ടായാലും അതിനെയെല്ലാം അതിജീവിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസം. എത്ര തകർച്ച നേരിട്ടാലും അതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേൽക്കാൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസം, ആത്മവിശ്വാസം. ആത്മവിശ്വാസവും ആത്മാർത്ഥതയുണ്ടെങ്കിൽ മറ്റെല്ലാം തനിയെ വന്നു ചേരും. So believe in yourself and your best. അതിനെല്ലാവർക്കും കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.